അല്ലു അർജുൻ ജി, അങ്ങയുടെ ഉദാരപൂർണമായ വാക്കുകൾ എന്നെ വിനയാന്വിതനാക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതിലും ഏറെയാണ് താങ്കൾ നൽകിയത്. നിങ്ങളുടെ വാക്കിന്റെയും പ്രതിഭയുടെയും വലിയ ആരാധകരാണ് ഞങ്ങളെല്ലാം. ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് ഇനിയും തുടരുക. താങ്കളുടെ തുടർ വിജയങ്ങൾക്ക് എൻ്റെ പ്രാർത്ഥനകളും ആശംസകളും. ലോക ഇതിഹാസ താരമായ അമിതാഭ് ബച്ചന്റെ വാക്കുകളാണിത്. രാജ്യത്താകമാനം ലക്ഷക്കണക്കിന് ആരാധകരുള്ള വ്യക്തി കൂടിയാണ് അമിതാഭ് ബച്ചൻ. ആ വ്യക്തിയുടെ നാവിൽ നിന്നും ഒരു നടന് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വിലമതിക്കുന്ന വാക്കുകളാണ് നടൻ അല്ലു അർജുന് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ താരമായ അമിതാഭ് ബച്ചൻ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നതും. ബിഗ് ബിയെ കുറിച്ച് അല്ലു അർജുൻ പറഞ്ഞ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായിട്ടാണ് അമിതാഭ് ബച്ചൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നതും. അല്ലു അർജുന്റെ വാക്കുകളിൽ സന്തോഷമുണ്ട് എന്നും തനിക്ക് അർഹിക്കുന്നതിനേക്കാൾ സ്ഥാനം അല്ലു അർജുൻ നൽകുന്നുവെന്നും താരം കുറിച്ചു. തങ്ങളെല്ലാവരും അല്ലു അർജുന്റെ ആരാധകരാണ് എന്നും അദ്ദേഹത്തിന്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണ് എന്നും അമിതാഭ് ബച്ചൻ പറയുന്നു. ഞങ്ങൾ പ്രചോദിപ്പിക്കുന്നത് ഇനിയും തുടരുക, എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പുഷ്പ ടു പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിലാണ് അല്ലു അർജുൻ അമിതാഭ് ബച്ചനെ കുറിച്ച് പരാമർശം നടത്തിയിരിക്കുന്നതും. അതിന്റെ വീഡിയോയും അമിതാഭ് ബച്ചൻ പങ്കുവച്ചിട്ടുണ്ട്. തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് അമിതാഭ് ബച്ചൻ എന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹമാണ് തന്നെ പ്രചോദിപ്പിക്കുന്നതെന്നുമായിരുന്നു അല്ലു അർജുന്റെ വാക്കുകൾ. ഇതിനു പിന്നാലെയാണ് ബിഗ് ബിയും അല്ലു അർജുനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയതും. ഇതാദ്യമായല്ല അമിതാഭ് ബച്ചൻ അല്ലുവിനെ പ്രശംസിച്ച് രംഗത്ത് വരുന്നത്. തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് അമിതാഭ് ബച്ചൻ എന്നും അദ്ദേഹമാണ് തന്നെ പ്രചോദിപ്പിക്കുന്നതെന്നുമായിരുന്നു അല്ലുവിന്റെ വാക്കുകൾ. ഇതിനു പിന്നാലെയാണ് ബിഗ് ബിയും അല്ലുവിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയതും. ഇതാദ്യമായല്ല അമിതാഭ് ബച്ചൻ അല്ലുവിനെ പ്രശംസിച്ച് രംഗത്ത് വരുന്നതും. പുഷ്പയുടെ ആദ്യ ഭാഗം പ്രശ പ്രദർശനത്തിനെത്തിയ സമയത്തും അമിതാഭ് ബച്ചൻ അല്ലുവിനെ പ്രശംസിച്ചിരുന്നു. തനിക്കിഷ്ടപ്പെട്ട യുവ നടന്മാരിൽ ഒരാളാണ് അല്ലുവെന്നും പുഷ്പയിൽ താരത്തിന്റെ അഭിനയം മികച്ചതായിരുന്നുവെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അല്ലു അർജുൻ എന്ന നടൻ അന്യഭാഷാ നടന്മാരെ മാത്രമല്ല നമ്മുടെ കൊച്ചു കേരളത്തിലെ നടന്മാർക്ക് പോലും ആരാധന തോന്നിപ്പോകും വിധമുള്ള ഒരു വ്യക്തിത്വമാണ്. അതിനായി കാരണം കുറേയേറെ വർഷങ്ങൾക്ക് മുന്നേ നടൻ ദുൽഖർ സൽമാനും നടനോടുള്ള ആരാധന വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. താൻ അല്ലു അർജുന്റെ വലിയ ആരാധകനാണ് എന്നും അല്ലു അർജുന് കേരളത്തിൽ ലഭിക്കുന്ന പിന്തുണ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നും ദുൽഖർ സൽമാൻ പറഞ്ഞിരുന്നു. ദുൽഖർ അഭിനയിച്ച ചിത്രമായ സീതാരാമന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നത്. ഞാനൊരു നടനാകുന്നതിന് മുന്നേ തന്നെ അല്ലു അർജുൻ കേരളത്തിലെ ഒരുപാട് ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ ആരാധന വൃന്ദം സമാനതകളില്ലാത്തതാണ് എന്നും ഞാനും അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണ് എന്നും അദ്ദേഹത്തിന്റെ ഊർജവും ഡാൻസും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നും ചില സീനുകളൊക്കെ അദ്ദേഹത്തിന് മാത്രമേ ചെയ്യാൻ സാധിക്കൂ എന്ന് തോന്നിയിട്ടുണ്ട് എന്നും ദുൽഖർ സൽമാൻ പറയുന്നു.
എന്റെ ആദ്യ സിനിമയുടെ ചിത്രീകരണം കോഴിക്കോട്ടെ ഉൾപ്രദേശത്തെ ഒരു ചെറിയ വീട്ടിൽ വെച്ചായിരുന്നു. വേറെ സെറ്റൊന്നും ഇട്ടിരുന്നില്ല. ആ വീടിനുള്ളിലെ ഒരു കാർബോർഡിൽ അല്ലു അർജുന്റെ ചിത്രങ്ങൾ ഒട്ടിച്ചു വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഒരു ഉൾപ്രദേശത്ത് പോലും അല്ലു അർജുന് ലഭിക്കുന്ന പിന്തുണ അത്രമാത്രമാണ് എന്നും ദുൽഖർ പറയുന്നു. തെലുങ്ക് സിനിമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും ദുൽഖർ വാതോരാതെ സംസാരിച്ചു. തെലുങ്ക് സിനിമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും ദുൽഖർ വാതോരാതെ സംസാരിച്ചു. ഇടയ്ക്ക് ഭാഷ പഠിക്കാനായി തെലുങ്ക് ചിത്രങ്ങൾ കാണുമായിരുന്നു. ഇഷ്ടപ്പെട്ട ഡയലോഗുകൾ എഴുതി വെച്ച് ചെറുപ്പത്തിൽ വാപ്പച്ചിയോട് പറയുമായിരുന്നു. ആദ്യം മഹാനടിയുടെ ഓഫർ വന്നപ്പോൾ അത് എടുക്കാൻ അല്പം മടിച്ചു. അപ്പോൾ വാപ്പച്ചി തന്നെയാണ് പറഞ്ഞത് നല്ല ഭാഷയാണ്, എളുപ്പമാണ്, ചെയ്യൂ എന്ന് എന്നും ദുൽഖർ സൽമാൻ പറയുന്നു. അതേസമയം തിയേറ്ററുകളിൽ കളക്ഷൻ വാരിക്കൂട്ടി കുതിപ്പ് തുടരുകയാണ് ഐക്കോൺ സ്റ്റാർ അല്ലു അർജുന്റെ പുഷ്പ ടു. ഡിസംബർ അഞ്ചിനാണ് സിനിമ തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനത്തിൽ തന്നെ മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ പുഷ്പ ടുവിന് കഴിഞ്ഞിരുന്നു. നാല് ദിവസം പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ തകർത്ത് പുഷ്പയുടെ വിളയാട്ടം തുടരുകയാണ്. ഈ വാരാന്ത്യത്തിൽ ലോക സിനിമയിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രം പുഷ്പ ടു ആണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അന്തർദേശീയ മാധ്യമമായ അന്തർദേശീയ മാധ്യമമായ വെറൈറ്റിയുടെ കണക്കനുസരിച്ചുകൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് പുഷ്പ ആദ്യ നാല് ദിനങ്ങളിൽ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളറാണ്. അതായത് എഴുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപ. അതേസമയം പുഷ്പ വിവിധ സംസ്ഥാനങ്ങളിൽ നേടിയ കണക്കുകൾ ഇങ്ങനെയാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നും മറ്റ് തെലുങ്ക് സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയും വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് ദശാംശം രണ്ട് നാല് കോടിയും തമിഴ്നാട്ടിൽ നിന്നാകട്ടെ പത്ത് ദശാംശം ഏഴ് ഒന്ന് കോടിയും കർണാടകയിൽ നിന്നും പതിനേഴ് ദശാംശം എട്ട് ഒൻപത് കോടിയും ഗ്രേറ്റ് കളക്ഷനിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് ആറ് കോടിയും ചിത്രം നേടി. പുഷ്പ ടു അതിന്റെ ആദ്യ ദിനം വിദേശ വിപണിയിൽ നിന്ന് അറുപത്തി എട്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ നേടിയിരുന്നു. പുഷ്പ ടുവിന്റെ ഹിന്ദി പതിപ്പ് അറുപത്തിയേഴ് കോടി നേടിയപ്പോൾ ജവാൻ അതിന്റെ ആദ്യ ദിവസം നേടിയത് അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടിയായിരുന്നു. അതേസമയം ആനിമലിന്റെ ഹിന്ദി പതിപ്പ് അതിന്റെ ആദ്യ ദിനം മൊത്തം കരസ്ഥമാക്കിയത് അൻപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയായിരുന്നു. അതേസമയം അല്ലു അർജുന്റെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ട് മിക്ക സിനിമാ താരങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച അവലോകനങ്ങളാണ് പങ്കുവയ്ക്കുന്നതും. മൂന്ന് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം എന്ന നിലയിലും പുഷ്പ ടു സമയത്തിലും റെക്കോർഡിട്ടിരിക്കുകയാണ്. News desk Karma News.